ആ തുടങ്ങിയ രണ്ടുപേരും കൂടെ കേട്ടോടി മോളെ, പണ്ടും ഇവരിങ്ങനെയാ, ചെറിയ കാര്യത്തിന് വഴക്കുകൂടും, എന്നിട്ട് കെട്ടിപ്പിടിച്ചൊരു കരച്ചില ബാക്കിയുള്ളവരെ കരയിക്കാനായിട്ട്.
അതെനിക്ക് അറിയില്ലയോ ഏലിയാമ്മച്ചി. അച്ഛാ, അച്ഛനൊരു കത്തുണ്ട്, രാവിലെ പോസ്റ്റ്മാൻ കൊണ്ട് തന്നതാ.
നാടൊട്ടൊക്കെ മൊബൈൽ ഫോണായി. ഒന്ന് കുത്തി വിളിച്ച കാര്യങ്ങളൊക്കെ വിശദമായി പറയാവുന്ന ഈ കാലത്ത് നിനക്കാരാണ് ഇപ്പോൾ ഈ കത്തയക്കുന്നത്?
കാർഷിക വാരികയ്ക്ക് പുതിയ കൃഷി സമ്പ്രദായങ്ങളെ കുറിച്ചൊരു ലേഖനം എഴുതി അയച്ചിരുന്നു. അതിനുള്ള മറുപടിയാകും.
എന്താണ്, എന്തു പറ്റി?
ഏയ് സാരമില്ല, രണ്ടു മൂന്ന് ദിവസമായിട്ടുള്ള അലച്ചിലല്ലേ, അതിൻ്റെ ഒരു ക്ഷീണം.
ഞാനിത്തിരി ഉപ്പിട്ട കഞ്ഞിവെള്ളം കൊണ്ടുവരട്ടെ.
ഏയ് അതൊന്നും വേണ്ട. പകരം നമുക്ക് മധുരമുള്ള ഒരു കാര്യം തീരുമാനമെടുത്താലോ?
പായസം വെക്കുന്ന കാര്യമാണോ നീ പറഞ്ഞു വരുന്നേ?
അതേടാ, രണ്ടു മൂന്ന് കൂട്ടം പായസമൊക്കെ വെച്ച് നാട്ടുകാർക്ക് സദ്യ കൊടുക്കുന്ന ഒരു കാര്യം. എടാ പോത്തെ, നമുക്കൊക്കെ വയസ്സായി വരികയല്ലേ, നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ മീനാക്ഷി മോളുടെ വിവാഹം പെട്ടെന്ന് നടത്തണം.
ഇത് പല തവണയായി ഞാൻ അത് അങ്ങോട്ട് പറയണോന്ന് വിചാരിച്ചിരുന്നതാ. നിന്ന് നിപ്പി വളരുന്ന റോബസ്റ്റ വാഴ പോലെയല്ലേ പെൺകുട്ടികള്. അതുകൊണ്ട് ദേ ഞാനൊരു കാര്യം പറയാം, അന്തസ്സുള്ള തറവാട്ടിലേക്ക് ഞാൻ എന്റെ മോളെ അയക്കത്തുള്ളൂ. അല്ലാതെ ന്യൂവേഷനെന്നും പറഞ്ഞ് ഏത് കരണ്ട മുടിയും കാലപ്പം പിടിച്ച ചന്തി കാണിച്ച് ട്രൗസർ വിട്ട് നടക്കുന്ന അല്ല. ഇതൊക്കെ പറഞ്ഞിട്ട് മോക്കെന്താ ഒരു സന്തോഷമില്ലാത്തത്? മോളെ കല്യാണക്കാരിയോ ഈ പറയുന്നത്?
മനസ്സിലായി, എനിക്കിപ്പോ കല്യാണം വേണ്ടെങ്കിലോ?
പിന്നെ അപ്പോഴോ മൂക്കില് വല്ലു തരുമ്പോഴോ?
ഏ, ഇത് എന്റെ കല്യാണക്കാര്യമാ. എന്റെ കല്യാണക്കാര്യം തീരുമാനിക്കുന്നത് ഞാനും എന്റെ അച്ഛനുമാ, അല്ലാതെ അയൽവാസികളല്ല.
എലിക്കുട്ടി, നിനക്കോർമ്മയുണ്ടോ, ഞാനും തോമസും പിന്നെ നീയും തിമിർത്ത് പെയ്യുന്ന ഒരു പെരുമഴക്കാലത്ത് നമ്മളുടെ മൂന്ന് പേരുടെയും ചൂട് നൽകി വിരയോളം വലിപ്പം വരുന്ന ഇവളെ നാല് കാലിൽ കെട്ടിപ്പൊക്കിയ ഒരു ഓലപ്പുരയുടെ കീഴിൽ വിറങ്ങലിച്ചിരുന്നത്. ഉടുവസ്ത്രത്തിന്റെ ഒരു ഭാഗം കീറി നീ ഉപ്പിൽ നനച്ച് ഇവളുടെ നെറ്റിയിലിട്ടത്. എന്നിട്ടും ഒരു ഉപ്പിന് പോലും നന്ദിയില്ലാത്തവളായി എന്റെ മോള് മാറി. ഞാൻ ക്ഷമ ചോദിക്കുക എന്റെ മകൾക്ക് വേണ്ടി, എന്റെ കൂടപ്പിറപ്പുകളോട്.
അച്ഛാ, സത്യമായിട്ടും സത്യമായിട്ടും ഞാനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എല്ലാവരും കൂടി ചേർന്ന് അമിതമായി ലാളിച്ച അഹങ്കാരിയുടെ അവിവേകമായി പുറത്തുകൂടെ എന്നോട്.
എന്താണ് മോളെ ഇത്? നീ കരയല്ലേ? നീ കരഞ്ഞ ഈ അപ്പച്ചനും അമ്മച്ചിക്ക് സഹിക്കുമോ? ഇവനെയാ പറയേണ്ടത്. അനാവശ്യ സമയത്ത് ഒരു കല്യാണക്കാരെ എടുത്തിട്ട് നല്ലൊരു ദിവസത്തിന്റെ സന്തോഷം കളഞ്ഞു.
മോള് വാ, അച്ഛൻ അറിയാതെ തല്ലിപ്പോയതല്ലേ, സമാധാനിക്കുക.
എന്താണ് രാമ ഇങ്ങനെയൊക്കെ? ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവർക്ക് അവരുടെ ജീവിതത്തിന് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അതിന് പഴഞ്ചന്മാരായ നമ്മൾ ഇങ്ങനെയൊക്കെ പ്രതികരിക്കാമോ?
ശരിയാ, ഒരു നിമിഷം ഞാൻ എന്നെ തന്നെ മറന്നുപോയി. നീ അകത്തേക്ക് ചെല്ല്. എന്നിട്ട് അവളുടെ അച്ഛനു വേണ്ടി അവളുടെ ഈ- ഈ അപ്പച്ചൻ അവളെ സമാധാനിപ്പിക്കും.
മറന്നിട്ടില്ലല്ലോ അല്ലേ? അഥവാ മറന്നുപോയെങ്കിൽ ഒരോർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ് ഈ കത്ത്. എല്ലാം ശുദ്ധീകരിക്കുന്ന ഒരു മഴയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോഴും കാത്തിരിക്കുന്നത്. പതുക്കെ ഒന്ന് ചാറിക്കാറ്റിനോടൊപ്പം പോകുന്ന മഴയല്ല, മലയനാണ്ടിക്ക് ഭ്രാന്ത് വരുമ്പോൾ ചെണ്ടപ്പുറത്ത് വീഴുന്ന കോലുകൾ പോലെ പല കാലത്തിൽ പല താളത്തിൽ തിമിർക്കുന്ന മഴ. സ്വന്തം സഹയാത്രികൻ.